Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഈ വർഷം മാറിയ പത്താം ക്ലാസ്സിലെ geography ഒന്നാമത്തെ ചാപ്റ്റർ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും. ഓൾറെഡി ഈ ചാപ്റ്ററിൻ്റെ മൂന്ന് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് ഇത് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പഠിക്കാനായിട്ട് പോകുന്നത് അന്തരീക്ഷത്തിലെ ആർദ്രതയെക്കുറിച്ചാണ്. എന്താണ് അന്തരീക്ഷത്തിലെ ആർദ്രത എന്ന് പറയുന്നത്? നമുക്കറിയാം, ജലം ചൂടാകുമ്പോൾ നീരാവിയായിട്ട് ഉയർന്നു പൊങ്ങുന്നത് നമ്മളെല്ലാവരും കാണുന്നൊരു കാഴ്ചയാണല്ലേ. അതുപോലെ തന്നെ സൂര്യൻ്റെ ചൂടേറ്റ് ഭൂമിയിലെ ഉപരിതലത്തിലുള്ള എല്ലാ ജലസ്രോതസ്സുകളിൽ നിന്നും വ്യത്യസ്ത അളവിൽ ജലം ബാഷ്പമായിട്ട് അന്തരീക്ഷത്തിൽ എത്തുന്നുണ്ട്. അങ്ങനെ ജലബാഷ്പം അദൃശ്യമായി അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്നുണ്ട്. അന്തരീക്ഷത്തിൽ അദൃശ്യമായിട്ട് നിലകൊള്ളുന്ന ജലാംശത്തെയാണ് നമ്മൾ അന്തരീക്ഷ ആർദ്രത അഥവാ humidity എന്ന് വിളിക്കുന്നത്. അതായത് അന്തരീക്ഷത്തിലുള്ള ജലത്തിൻ്റെ അളവ് അത് അദൃശ്യമായിട്ട് നിലകൊള്ളുമ്പോൾ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കാം? നമുക്ക് humidity അഥവാ ആർദ്രത എന്ന് വിളിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്തരീക്ഷത്തിലെ നീരാവിയുടെ അളവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? humidity. അപ്പോൾ ഇവിടെ വേറൊരു ചോദ്യമുണ്ട്, ജലം നീരാവിയായി മാറുന്ന പ്രക്രിയ. ജലം നീരാവിയായി മാറുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരെന്താണ്? ബാഷ്പീകരണം എന്നാണ്. ഇനി ഇവിടെ പറയുന്നുണ്ട്, ഒരു നിശ്ചിത വ്യാപ്തം അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ ജലത്തിൻ്റെ യഥാർത്ഥ അളവിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അബ്സല്യൂട്ട് humidity അഥവാ കേവല ആർദ്രത. ഓർമ്മിച്ചു വെക്കുക, നിശ്ചിത വ്യാപ്തം അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ ജലത്തിൻ്റെ യഥാർത്ഥ അളവാണ് കേവല ആർദ്രത അഥവാ അബ്സല്യൂട്ട് humidity. ഓരോ പ്രദേശത്തെയും അന്തരീക്ഷ താപനിലക്കും ജലസ്രോതസ്സുകളുടെ ലഭ്യതയ്ക്ക് അനുസരിച്ചും അന്തരീക്ഷത്തിലെ ജലത്തിൻ്റെ അളവിൽ ഏറ്റക്കുറച്ചിലുണ്ട്. ഓർമ്മിച്ചു വെക്കുക, ഓരോ പ്രദേശത്തെ അന്തരീക്ഷ താപനിലയ്ക്കും ജലസ്രോതസ്സിൻ്റെ ലഭ്യതയും അനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? അന്തരീക്ഷ ജലത്തിൻ്റെ അളവിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നുണ്ട്. ഇനി ഇവിടെ പറയുന്നുണ്ട്, ഒരു നിശ്ചിത ഊഷ്മാവിൽ അന്തരീക്ഷ വായുവിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ജലബാഷ്പത്തിനൊരു പരിധിയുണ്ട്. ഒരു നിശ്ചിത സമയത്ത് നിശ്ചിത ഊഷ്മാവിൽ അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന ജലത്തിൻ്റെ യഥാർത്ഥ അളവും ആ നിർണായക ഊഷ്മാവിൽ വായുവിന് ആകെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ജലാംശവും തമ്മിലുള്ള അനുപാതത്തെയാണ് നമ്മൾ റിലേറ്റീവ് humidity എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആർദ്രതയുമായി ബന്ധപ്പെട്ട രണ്ട് കോൺസെപ്റ്റാണ്. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അബ്സല്യൂട്ട് humidity. അതെന്താണ്? നിശ്ചിത വ്യാപ്തം അന്തരീക്ഷ വായുവിൽ അടങ്ങിയിട്ടുള്ള അന്തരീക്ഷ ജലത്തിൻ്റെ യഥാർത്ഥ അളവ്. അങ്ങനെയാണെങ്കിൽ റിലേറ്റീവ് humidity എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നിശ്ചിത സമയത്ത് നിശ്ചിത ഊഷ്മാവിൽ അന്തരീക്ഷ വായുവിൽ അടങ്ങിയിട്ടുള്ള ജലത്തിൻ്റെ യഥാർത്ഥ അളവും ആ നിർണായക ഊഷ്മാവിൽ വായുവിന് ആകെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ജലാംശവും തമ്മിലുള്ള അനുപാതമാണ് ആപേക്ഷിക ആർദ്രത അഥവാ റിലേറ്റീവ് humidity എന്ന് പറയുന്നത്. അപ്പോൾ റിലേറ്റീവ് humidity എല്ലായ്പ്പോഴും നമ്മൾ പേഴ്സൻറ്റേജ് അഥവാ ശതമാനത്തിലാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, ആപേക്ഷിക ആർദ്രത അഥവാ റിലേറ്റീവ് humidity കാണാനുള്ള സൂത്രവാക്യം കേവല ആർദ്രത ഡിവൈഡഡ് ബൈ അന്തരീക്ഷത്തിൻ്റെ ആകെ ജലാഗിരണ ശേഷി ഇൻറ്റു ഹൺഡ്രഡ് ആണ്. ആപേക്ഷിക ആർദ്രത കാണുന്നത് എങ്ങനെയാണ്? കേവല ആർദ്രത ഡിവൈഡഡ് ബൈ അന്തരീക്ഷത്തിന് ആകെ ആഗിരണം ചെയ്യാൻ കഴിയുന്ന ജലത്തിൻ്റെ അളവ് ഇൻറ്റു ഹൺഡ്രഡ് ആണ്.
ഇനി ഇവിടെ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഹൈഗ്രോമീറ്ററും വൈറ്റ് ആൻഡ് ഡ്രൈ ബൾബ് തെർമോമീറ്ററും. അപ്പോൾ ഇവിടെ ഓർമ്മിച്ച് വെക്കുക, അന്തരീക്ഷ ആർദ്രത അളക്കുന്ന ഉപകരണത്തെയാണ് നമ്മൾ ഹൈഗ്രോമീറ്റർ എന്ന് വിളിക്കുന്നത്. നിരവധി പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അന്തരീക്ഷ ആർദ്രത അളക്കുന്ന ഉപകരണം ഏതാണ്? ഹൈഗ്രോമീറ്ററാണ്. അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് ഡ്രൈ ബൾബ് തെർമോമീറ്ററിൽ രേഖപ്പെടുത്തുന്ന താപവ്യത്യാസം ഉപയോഗപ്പെടുത്തി നമുക്ക് എന്ത് കാണാൻ പറ്റും? ആപേക്ഷിക ആർദ്രത. അപ്പോൾ ആപേക്ഷിക ആർദ്രത കാണാൻ നമുക്ക് വൈറ്റ് ആൻഡ് ഡ്രൈ ബൾബ് തെർമോമീറ്ററും ഉപയോഗിക്കാം. ഇനി അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് അന്തരീക്ഷം പൂർണ്ണമായും ജലപൂരിതമാകുന്ന അവസ്ഥയാണ് പൂരിതാവസ്ഥ അഥവാ സാറ്റുറേഷൻ ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ അന്തരീക്ഷം ജലപൂരിതമാകുന്ന നിർണായക ഊഷ്മാവിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? പൂരിതാംഗം അഥവാ സാറ്റുറേഷൻ പോയിന്റ് എന്നാണ്. അപ്പോൾ അന്തരീക്ഷം ജലപൂരിതം അല്ലെങ്കിൽ തണുക്കാൻ തുടങ്ങുമ്പോഴാണ് അവിടെ ഘനീകരണം എന്നുള്ള പ്രക്രിയ ആരംഭിക്കുന്നത്. ഇനി ഇവിടെ പറയുന്നുണ്ട് എന്താണ് ഘനീകരണം? അന്തരീക്ഷ ജലാംശം ഘനീഭവിച്ച് ജലകണികകളായിട്ട് മാറുന്ന പ്രക്രിയ. അന്തരീക്ഷ ജലാംശം ഘനീഭവിച്ച് ജലകണികകളായി മാറുമ്പോൾ മാത്രമാണ് അന്തരീക്ഷത്തിലെ ജലസാന്നിധ്യം നമുക്ക് ദൃശ്യമാകുക. അത് പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. മഞ്ഞിൻ്റെ രൂപത്തിൽ, മഴയുടെ രൂപത്തിൽ, ആലിപ്പഴം, അങ്ങനെ പല പല രീതിയിൽ. ഇപ്പോൾ ഘനീകരണത്തിൻ്റെ വിവിധ രൂപങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഏതൊക്കെയാണ് ഘനീകരണ രൂപങ്ങൾ? തുഷാരം, ഹിമം, മൂടൽ മഞ്ഞ്, മേഘം ഇവയൊക്കെയാണ് ഘനീകരണ രൂപങ്ങൾ. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് എന്താണ് തുഷാരം? രാത്രികാലത്ത് ഭൂമിയുടെ ഉപരിതലം തണുക്കുന്നതിനെ തുടർന്ന് ഉപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗം തണുക്കും. ഇപ്പോൾ തുഷാരം എന്ന് പറഞ്ഞാൽ രാത്രികാലത്ത് ഭൂമിയുടെ ഉപരിതലം തണുക്കുന്നതിനെ തുടർന്ന് ഉപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷത്തിൻ്റെ ഭാഗവും എന്ത് ചെയ്യും? തണുക്കും. അങ്ങനെ നീരാവി ഘനീഭവിച്ച് വെള്ളത്തുള്ളികളായി പുൽക്കൊടികളിലും ഇലകളിലും മറ്റ് തണുത്ത പ്രതലങ്ങളിലും പറ്റിപ്പിടിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നല്ല രാവിലെയൊക്കെ നമ്മൾ എണീറ്റ് നടക്കുമ്പോൾ നമ്മുടെ കാലിലെ ഈ പുൽക്കൊടിയിൽ നിന്ന് വെള്ളത്തുള്ളികൾ കൊണ്ട് നനയൂലേ, അങ്ങനെ കാണുന്ന ആ വെള്ളത്തുള്ളി തന്നെയാണ് തുഷാരം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഹിമം എന്ന് പറയുന്നത് എന്താണ്? അന്തരീക്ഷ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി കുറയുന്ന പ്രദേശങ്ങളിൽ, ഓർമ്മിച്ചു വെക്കുക, അന്തരീക്ഷ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി കുറയുന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ തുഷാരത്തിൻ്റെ സ്ഥാനത്ത് രൂപപ്പെടുന്ന ഹിമകണികകളാണ് ഹിമം എന്ന് പറയുന്നത്. അപ്പോൾ അന്തരീക്ഷ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിനും താഴെ വരുമ്പോൾ നമുക്ക് രാത്രികാലങ്ങളിൽ തുഷാരത്തിൻ്റെ സ്ഥാനത്ത് കാണപ്പെടുന്ന നേർത്ത ഹിമകണികകളാണ് ഹിമം എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഘനീകരണത്തിൻ്റെ മറ്റൊരു രൂപമാണ് മൂടൽ മഞ്ഞ്. അന്തരീക്ഷം തണുക്കുമ്പോൾ നീരാവി ഘനീഭവിച്ച് നേർത്ത ജലകണികകളായി അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കും. അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ പൊടിപടലങ്ങൾ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുന്നത് കൊണ്ടാണ് മൂടൽമഞ്ഞ് ഉണ്ടാകുന്നത്. അപ്പം അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ പൊടിപടലങ്ങളിലാണ് ഈ ജലകണികകൾ എന്ത് ചെയ്യുന്നത്? കേന്ദ്രീകരിക്കുന്നത്. അങ്ങനെയാണ് മൂടൽമഞ്ഞ് ഉണ്ടാകുന്നത്.
കനത്ത മൂടൽമഞ്ഞും അതുപോലെ നേർത്ത മൂടൽമഞ്ഞും ഉണ്ട്. അപ്പം നേർത്ത മൂടൽമഞ്ഞാണെങ്കിൽ നമുക്ക് ദൂരെ കാഴ്ച അവിടെ സാധ്യമാകും. പക്ഷേ കനത്ത മൂടൽമഞ്ഞാണെങ്കിൽ അവിടെ എന്ത് സാധ്യമാവൂല? അവിടെ ദൂരെ കാഴ്ച നമുക്ക് സാധ്യമാവത്തില്ല. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് മേഘങ്ങളാണ്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുന്നതിലൂടെയാണ് ക്ലൗഡ്സ് അഥവാ മേഘങ്ങൾ രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇത്തരത്തിൽ രൂപം കൊള്ളുന്ന ജലകണികളുടെ വലിപ്പം പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം വൺ സെൻറ്റിമീറ്ററിലും താഴെയാണ്, ഓർമ്മിച്ച് വെക്കുക. അതിനാലാണ് അവ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ഘനീകരണ രൂപങ്ങൾ? തുഷാരം, ഹിമം, മൂടൽമഞ്ഞ്, മേഘങ്ങൾ. ഇനി നമുക്കിവിടെ മേഘങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. മേഘങ്ങൾ രൂപം കൊള്ളുന്ന ഹൈറ്റിനും അതുപോലെ തന്നെ അതിൻ്റെ ആകൃതിക്കും അനുസരിച്ച് നമുക്ക് മേഘങ്ങളെ പ്രധാനമായിട്ടും നാലായിട്ട് തരംതിരിക്കാം. തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിൽ, ഓർമ്മിച്ചു വെക്കണം, തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയർന്ന വിതാനത്ത് നേർത്ത തൂവൽക്കെട്ടുകൾ. ഇപ്പോൾ സിറസ് എന്ന് പറയുന്ന മേഘം ഒരു തൂവലാണെന്നങ്ങ് ഓർക്കുക. ഈ ഭാഗത്ത് നിന്ന് നിരവധി ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിക്കാറുണ്ട്. ഓർമ്മിച്ചു വെക്കുക, സിറസ് തൂവൽക്കെട്ടാണ്. സിറസ് എന്ന് പറയുന്നത് ഒരു തൂവൽ പോലെയാണ്. അത് തെളിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അന്തരീക്ഷത്തിൽ കാണാൻ പറ്റുന്നത്. അത് നല്ല ഉയരത്തിലായിരിക്കും കാണാൻ പറ്റുക എന്നുള്ളതും കൂടെ ഓർമ്മിച്ചു വെക്കുക. സിറസ് മേഘത്തിൻ്റെ ചിത്രപടം കണ്ടോ? തൂവൽ പോലെയാണ് കിടക്കുന്നത്. അന്തരീക്ഷത്തിൻ്റെ ഒരു ഭംഗി നോക്കി നല്ല തെളിഞ്ഞാണ് കിടക്കുന്നത്. ഇനി അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് സ്ട്രാറ്റസ് മേഘങ്ങളാണ്. ഈ സ്ട്രാറ്റസ് മേഘം താഴ്ന്ന വിതാനങ്ങളിലാണ് നമുക്ക് സ്ട്രാറ്റസ് മേഘങ്ങളെ കാണാൻ പറ്റുക. അതിൻ്റെ പ്രത്യേകത അത് കനത്ത പാളിയാണ്. സ്ട്രാറ്റസിന് ഇത്തിരി കനം കൂടുതലാണെന്ന് അങ്ങ് ഓർത്താൽ മതി. അപ്പോൾ ഏതാണ് ഈ സ്ട്രാറ്റസ് മേഘം എന്ന് പറയുന്നത്? ഇതാ കണ്ടോ, അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ കനത്തിൽ കിടക്കുന്നതാണ് സ്ട്രാറ്റസ്. ഇനി അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ക്യുമുലസ് മേഘങ്ങളെക്കുറിച്ചാണ്. ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിൻ്റെ, സംവഹനമൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലേ? സൂര്യൻ്റെ താപമേറ്റ് അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന വിതാനങ്ങളിലേക്ക് സൂര്യപ്രകാശം പോകുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് സംവഹനം എന്ന് പറയുന്നത്. അപ്പോൾ സംവഹന, അഭിവഹനം, ചാലനം, വികിരണമൊക്കെ എന്താണ്? അന്തരീക്ഷ താപന പ്രക്രിയകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ ഓർമ്മിച്ച് വെക്കുക, ക്യുമുലസ് മേഘങ്ങൾ എങ്ങനെയാണ് കാണപ്പെടുന്നത്? ആ പഞ്ഞി പോലെ, ക്യുമുലസ് പഞ്ഞിയാണ്. ഓർമ്മിച്ച് വെക്കുക, സിറസ് തൂവലാണെങ്കിൽ സ്ട്രാറ്റസിന് ഇത്തിരി കനം കൂടുതലാണ്. പിന്നെ ക്യുമുലസ് ആണെങ്കിൽ അത് പഞ്ഞിക്കെട്ട് പോലെയാണ് കാണപ്പെടുന്നത്. അതിനെ പ്രത്യേകം പറയുന്നുണ്ട്, അതിൻ്റെ പ്രത്യേകത പറയുന്നുണ്ട്, ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായിട്ടാണ് രൂപം കൊള്ളുന്നത്. അതുപോലെ തന്നെ ഈ മേഘങ്ങൾ എങ്ങനെയാണ്? ലംബ ദിശയിലാണ് വ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നിട്ട് ഒരു പ്രസ്താവന അങ്ങ് തരും. ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്നു, പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായ മേഘങ്ങളാണ്, ലംബ ദിശയിൽ കൂടുതൽ വ്യാപിച്ചു കാണപ്പെടുന്നു. എന്നിട്ട് ചോദിക്കും ഈ മേഘം ഏതാണെന്ന്. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, ഇത് ക്യുമുലസ് മേഘമാണ്.
ഇനി അടുത്തത് നമുക്ക് താഴ്ന്ന വിതാനങ്ങളിൽ രൂപപ്പെടുന്ന ഇരുണ്ട മഴമേഘങ്ങൾ. അപ്പം മഴമേഘങ്ങളാണ് നിംബസ്. നിംബസ് ആണ് മഴമേഘങ്ങൾ. അത് ഓർമ്മിച്ച് വെക്കുക. അത് താഴ്ന്ന വിതാനത്തിലാണ്, അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിലാണ് കാണപ്പെടുന്നത്. സാന്ദ്രമായ ജലകണികകൾ സൂര്യപ്രകാശത്തെ കടത്തിവിടാത്തത് കൊണ്ടാണ് ഇതിന് ഇരുണ്ട നിറം ഉള്ളത്. അപ്പം അത്രയാണ് ഓർമ്മിച്ച് വെക്കേണ്ടത്. അപ്പം മേഘങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? Cirrus, Stratus, cumulus, nimbus. ഇനി ഇവിടെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് പ്രത്യേകം പറയുന്നുണ്ട് മേഘങ്ങൾ എല്ലായ്പ്പോഴും കൂടിച്ചേർന്ന അവസ്ഥയിലാണ് കാണപ്പെടുന്നതെന്ന്. അപ്പോൾ cirro stratus, strato cumulus, cumulo nimbus, nimbo stratus ഇങ്ങനെയൊക്കെയാണ് മേഘങ്ങൾ കാണപ്പെടുന്നത്. ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, മേഘങ്ങൾ സ്വതന്ത്രമായിട്ട് കാണപ്പെടുന്നില്ല എന്നും ഇവിടെ പറയുന്നുണ്ട്. അടുത്തത് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് ഘനീകരണത്തിലൂടെ മേഘങ്ങളിൽ ജലകണികകളുടെ വലിപ്പം കൂടി വരുന്നു. അപ്പോൾ ഗുരുത്വാകർഷണം പ്രതിരോധിക്കാൻ കഴിയാതെ വലിപ്പം ആർജിക്കുന്നതോടുകൂടി ജലകണികകൾ മേഘങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും വ്യത്യസ്ത രൂപങ്ങളിൽ ഭൂമിയിൽ പതിക്കുകയും ചെയ്യും. ഇതിനെയാണ് വർഷണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഫ്രീസറിൽ നിന്ന് ഒരു വെള്ളത്തിൻ്റെ ബോട്ടിലെടുത്ത് കുറച്ച് സമയം പുറത്ത് വെക്കുക. അപ്പോൾ ആ പുറത്ത് വെക്കുമ്പോൾ ആ ബോട്ടിലിൻ്റെ പുറത്ത് കൂടെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ താഴോട്ട് ഒഴുകി വരുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് അപ്പോൾ ഈ മേഘങ്ങൾ മേഘങ്ങളിൽ ജലകണികൾക്ക് നിൽക്കാൻ പറ്റാതെ വരുമ്പം ഭൂമിയുടെ ഗുരുത്വാകർഷണം കാരണം അവ എന്ത് ചെയ്യും? താഴോട്ട് വരും. ജലത്തുള്ളികളായി നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവവേദ്യമാകുന്ന വർഷണ രൂപമാണ് മഴ. ശൈത്യ കാലാവസ്ഥാ പ്രദേശങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥാ പ്രദേശങ്ങളിൽ ശൈത്യകാലത്തും അന്തരീക്ഷ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിന് താഴെ ആയതിനാൽ വർഷണം നേർത്ത ഹിമപരലുകളുടെ രൂപത്തിലാണ് ഉണ്ടാകുക. അതിന് വിളിക്കുന്ന പേരാണ് മഞ്ഞുവീഴ്ച. മേഘങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ജലകണികകൾ അന്തരീക്ഷത്തിൻ്റെ വിവിധ തലങ്ങളിൽ വെച്ച് ആവർത്തിച്ചുള്ള ഘനീകരണത്തിന് വിധേയമാകുന്നതിനാൽ പാളികളായി തണുത്തുറഞ്ഞ് മഞ്ഞുകട്ടകളുടെ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുന്നു. അതിനെ നമുക്ക് ഹെയിൽ സ്റ്റോൺസ് അഥവാ ആലിപ്പഴ വീഴ്ച എന്ന് പറയാം. മേഘങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ജലകണികകൾ അന്തരീക്ഷത്തിൻ്റെ വിവിധ തലങ്ങളിൽ വെച്ച് ആവർത്തിച്ചുള്ള ഘനീകരണത്തിന് വിധേയമാകുന്നതിനാൽ പാളികളായി തണുത്തുറഞ്ഞ് മഞ്ഞുകട്ടകളുടെ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ആലിപ്പഴം വീഴ്ച എന്ന് പറയുന്നത്. അവിടെ ആലിപ്പഴം കണ്ടോ? ആലിപ്പഴം ഐസ് കട്ട പോലെയാണ് വീഴുക. ഇവിടെ ഇനി നമുക്ക് പഠിക്കാനുള്ളത് വിവിധ തരം മഴകളെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം പർവ്വത മഴയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്, ഓറോഗ്രാഫിക് റെയിന്. ഈ ചിത്രത്തിൽ നിങ്ങൾ കണ്ടോ, ഈ പർവ്വത ചെരുവിൽ നീരാവി പൂരിത വായു തണുത്തുറഞ്ഞ് കാറ്റിന് അഭിമുഖമായിട്ടുള്ള വശങ്ങളിൽ മഴ പെയ്യുന്നതിനെയാണ്, പ്രത്യേകിച്ച് പർവ്വതത്തിൻ്റെ ചെരുവിൽ ഇങ്ങനെ പെയ്യുന്ന മഴയാണ് പർവ്വത മഴ എന്ന് പറയുന്നത്. ഈ മഴ പെയ്യുന്നതിന് നേരെ ഓപ്പോസിറ്റുള്ള പർവ്വത ഭാഗത്ത് എന്ത് പെയ്യൂല? മഴ പെയ്യൂല. അവിടെ മഴ നിഴൽ പ്രദേശമാണ്. നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മഴ നിഴൽ പ്രദേശമാണ് ചിന്നാറ്, ഇടുക്കി ജില്ലയിലെ ചിന്നാറ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് സംവഹന വൃഷ്ടിയെക്കുറിച്ചാണ്. സംവഹന പ്രക്രിയയുടെ ഫലമായിട്ട് പെയ്യുന്ന മഴ, അതാണ് സംവഹന വൃഷ്ടി, കൺവെക്ഷണൽ റെയിൻഫോൾ. അപ്പോൾ ഇവിടെ നോക്കിയേ, നമുക്കറിയാം എന്താണ് സംവഹനമെന്ന്.
അന്തരീക്ഷ താപന പ്രക്രിയകളിൽ ഒരു പ്രധാനപ്പെട്ട താപന പ്രക്രിയയാണ് ഏത്? സംവഹനം. അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന വിതാനങ്ങളിലേക്ക് ചൂട് വ്യാപിക്കുന്ന പ്രക്രിയ അല്ലേ? അപ്പോൾ സംവഹനത്തിൻ്റെ ഫലമായിട്ട് മഴ പെയ്യുന്നതിനെ നമ്മൾ സംവഹന വൃഷ്ടി എന്ന് പറയുന്നു. ഈ മഴ തന്നെയാണ് ഉച്ചൻ്റെ ശേഷമാണ് മിക്കവാറും പെയ്യുക. അപ്പോൾ ഇതിനെ നാല് മണി മഴ അല്ലെങ്കിൽ ഫോർ ഓ ക്ലോക്ക് റെയിൻ എന്നും വിളിക്കാറുണ്ട്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ചക്രവാത വൃഷ്ടി അഥവാ ചക്രവാത മഴ. ഒരു ചക്രവാത വ്യവസ്ഥയിൽ, ചക്രവാതം എന്ന് പറഞ്ഞാൽ വായു തമ്മിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ കൂടിച്ചേരും, സൈക്ലോൺ പോലെ. അപ്പോൾ അവിടെ ഉഷ്ണവായു ഉണ്ടാവും, ശീതവായു ഉണ്ടാവും. അപ്പോൾ ഉഷ്ണവായുവിന് പൊതുവെ ശീതവായുവിനെ അപേക്ഷിച്ച് അതിന് ഭാരം കുറവായതുകൊണ്ട് ഉഷ്ണവായു മുകളിലേക്ക് പോകും. അപ്പോൾ അവിടെ ശീതവായു താഴെ വരും. അപ്പോൾ ശീതവായുവിലെ എന്താണ് ഘനീകരണം സംഭവിച്ചിട്ട് മഴ പെയ്യും. ഇങ്ങനെ സംഭവിക്കുന്ന മഴയാണ് ചക്രവാത വൃഷ്ടി എന്ന് പറയുന്നത്. പിന്നെ ഈ രണ്ട് ഉഷ്ണവായുവും ശീതവായുവും ചേരുന്ന അതിൻ്റെ അരിക്, അതിന് വിളിക്കുന്ന പേരാണ് വാതമുഖം. ആ വാതമുഖത്ത് പെയ്യുന്ന മഴയായതുകൊണ്ട് ഇതിന് വാതമുഖ മഴ എന്നും പറയാറുണ്ട്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് അതിതീവ്ര മഴ, മേഘവിസ്ഫോടനം. ചുരുങ്ങിയ സമയം കൊണ്ട് വൻതോതിൽ മഴ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് അതിതീവ്ര മഴ. മണിക്കൂറിൽ പത്ത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാൽ അത് മേഘസ്ഫോടനമാണ്. പർവ്വത മേഖലകളിലാണ് കൂടുതലായിട്ടും മേഘസ്ഫോടനങ്ങൾ സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മേഘസ്ഫോടനം നടന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലാണ്. അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിലെ കവളപ്പാറ, പുത്തുമല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചൂരൽമല ഉൾപ്പെട്ട പ്രദേശങ്ങളും മേഘവിസ്ഫോടനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അവിടെ സർവനാഷ്ടം വിതച്ച അതിതീവ്ര മഴയാണ് ലഭിച്ചിട്ടുള്ളത്. ഈ പാഠഭാഗത്ത് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.